ഇടുക്കി ജില്ലാ കളക്ടറോട് വ്യക്തിപരമായി ഒരു വിരോധവുമില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി.വി വർഗീസ്. എല്ലാം മാധ്യമ സൃഷ്ടിയാണ്. പരുന്തുംപാറയിലെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് സി പി എം എതിരല്ല. രണ്ടും മൂന്നും സെന്റുള്ള സാധാരണ ജനത്തെ കുടിയൊഴിപ്പിക്കുന്നതിനെയാണ് സി പി എം എതിർക്കുന്നത്. നിർമ്മാണ നിരോധനം മൂലം ലൈഫ് ഭവന പദ്ധതി പോലും മുടങ്ങിയ സാഹചര്യമാണുള്ളത്. ദേവികുളം മുൻ കളക്ടർ ശ്രീറാം വെങ്കട്ടരാമനെ സി പി എം എതിർത്തപ്പോൾ കളക്ടറെ വാഴ്ത്തിയ മാധ്യമങ്ങൾ കൂട്ടത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ് ശ്രീറാം വെങ്കട്ടരാമന്റെ തനിനിറം തിരിച്ചറിഞ്ഞ് തള്ളിപ്പറഞ്ഞതെന്നും സി.വി വർഗീസ് പറഞ്ഞു.
ഞാൻ ഇടുക്കി കളക്ടറെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഇങ്ങനെ വാർത്ത കൊടുത്തു. മാധ്യമങ്ങൾ വസ്തുത അന്വേഷിക്കാനും വസ്തുതാപരമായ നിലപാടുകൾ കൊണ്ടുവരേണ്ടത്. ഇവിടെ ജില്ലാ ആ, എനിക്ക് അവരോട് വ്യക്തിപരമായി യാതൊരു വിരോധമില്ല. എന്തിനെനിക്ക് വിരോധം എടുക്കുന്ന കാര്യം? പരുന്തുംപാറ അനധികൃതമായ കയ്യേറ്റം ഉണ്ടാകുന്നു എന്ന വിവാദം ഉയർന്നു വന്നപ്പോൾ മാധ്യമപ്രവർത്തകരോടൊപ്പം അവിടെ സ്ഥലം സന്ദർശിച്ച ഒരാളാണ്. അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അവിടെ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ആളുകളാണ് അവിടെ ജീവിക്കുന്നത്. അവിടെ ഏതെങ്കിലും പ്രകടമായിട്ടുള്ള ഒരു കയ്യേറ്റം നടന്നതിനെ സംബന്ധിച്ച് എന്നോടൊപ്പം ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരും പറഞ്ഞില്ല. അവിടെ എന്താണ് നടക്കുന്നതെന്ന് കാണണം. തൊഴിലുറപ്പ് പദ്ധതിക്ക് ജോലിയില്ല, തൊഴിലുറപ്പ് പദ്ധതിക്ക് ജോലിയില്ല. തൊഴിലുറപ്പ് പദ്ധതി നിർത്തി, ഭവന പദ്ധതി നിർമ്മാണം നടത്താൻ പറ്റില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ ഒരു രൂപ ചെലവഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇരുപത്തിയേഴ് പേരുടെ ആണെങ്കിൽ ആ ഇരുപത്തിയേഴ് പേരുടെ പേര് നടപടിയെടുക്കട്ടെ. ആർക്ക് തർക്കം? വൻകിട കയ്യേറ്റം പിടിക്കട്ടെ. മൂന്ന് സെന്റും രണ്ട് സെന്റുമുള്ള ആളുകളെ അവിടുന്ന് കുടിയിറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കൈരളിയുടെ പ്രതിനിധികളായി ഇവിടെ മാധ്യമപ്രവർത്തകരായി നിങ്ങൾ പോയതാണ്. ഇവിടെ എല്ലാ മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതാണ് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ശ്രീരാം വെങ്കിട്ടരാമൻ ഈ ജില്ലയിൽ വന്ന ആർ ഡി ഉദ്യോഗസ്ഥന്മാർ വലിയ ഹീറോ ആക്കി കൊണ്ടുവന്നു. അയാൾ നീതിപക്ഷമായ നിലപാടാണ് എടുക്കുന്നതെന്ന് അന്ന് മണിയാശാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, അവിടെ സമരം നടത്തി. ഹീറോ ആക്കി കൊണ്ടുവന്ന ശ്രീരാം വെങ്കിട്ടരാമൻ എന്ത് ചെയ്തു? ഈ വാഴ്ത്തപ്പെട്ട മാധ്യമങ്ങൾ ഹീറോ ശ്രീറാം വെങ്കിട്ടരാമനെ വാഴ്ത്തപ്പെട്ട ആ മാധ്യമങ്ങൾക്ക് അവസാനം ഒരു പത്രപ്രവർത്തകനെ തന്നെ ആ ശ്രീരാം വെങ്കിട്ടരാമൻ കൊന്നു. അപ്പൊ ഇതെല്ലാം മാധ്യമങ്ങൾ അവരുടെ അനുഭവത്തിൽ പഠിക്കേണ്ടതുണ്ട്.